ആ, മാഹി മേഖല ഈ ബാലകലാമേളയിൽ എന്നെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിന് എല്ലാവരോടും, ആ, ടീച്ചേഴ്സിനോടും എല്ലാവരോടും, പ്രത്യേകിച്ച് എന്നെ വിളിച്ച സ്നേഹപ്രഭ ടീച്ചറോട് എന്റെ നന്ദി അറിയിക്കുകയാണ്. കലോത്സവം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മേഖലയാണത്, കലാരംഗം എന്ന് പറയുന്നത്. എന്നെ ഇന്നിവിടെ ഒരു ആ, സിനി ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ലേബലിലാണ് വിളിച്ചിട്ടുള്ളത്. സിനിമ എന്നതിനപ്പുറമായിട്ട് ഞാൻ വളർന്നു വന്നിട്ടുള്ള, അല്ലെങ്കിൽ എന്റെ കോൺട്രിബ്യൂഷൻ ഞാൻ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് കലാരംഗത്താണ്, കലോത്സവങ്ങളിലാണ്. അപ്പോൾ അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഓർമ്മകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നുണ്ട്. കാരണം മൂന്നാം ക്ലാസ് തൊട്ടാണ് ഞാൻ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. ഇപ്പൊ യൂണിവേഴ്സിറ്റി വരെ കലോത്സവങ്ങളിൽ പങ്കെടുത്തു. ഓരോ കലോത്സവങ്ങളും ഓരോ ഓർമ്മകളും ഓരോ അനുഭവങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പേടിക്കണ്ട, ഞാൻ അതൊന്നും എല്ലാം ഇവിടെ പറയാൻ പോകുന്നില്ല. അതെല്ലാം പറഞ്ഞാൽ നിങ്ങളുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ കുറച്ച് അനുഭവങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മാഹി മേഖലയിലുള്ള സ്കൂളല്ല പഠിച്ചത്, വേറൊന്നും കൊണ്ടല്ല. എല്ലാരും നമുക്കറിയാം, സ്കൂളിൽ പോകുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം വിദ്യാഭ്യാസമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചും എന്റെ അച്ഛനെയും സംബന്ധിച്ച് സ്കൂളിൽ പോയതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം കലോത്സവമായിരുന്നു. രണ്ടാമതായിരുന്നു ഞാൻ വിദ്യാഭ്യാസത്തിന് സ്ഥാനം ശരിക്കും കൊടുത്തിരുന്നത്. അപ്പൊ ചെറുതിലെ ഈ സ്കൂൾ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സാറിവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം മാഹി മേഖല കലോത്സവം നമുക്ക് ഇവിടം വരെയാണ് നിലവിലുള്ളത്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ കേരള ഇതിൽ പഠിച്ചത്. സ്കൂളിൽ പോയ സമയത്ത് എന്നെ പഠിപ്പിച്ച ട്യൂഷൻ എടുത്ത സാറൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ക്ലാസ്സിലൊരു സ്കൂളിലൊരു മാവേലിയായിരുന്നു, വല്ലപ്പോഴേ സ്കൂളിൽ പോകാറുള്ളൂ. അതിന് അധ്യാപകർക്കൊക്കെ അന്നേരെ ചെറിയൊരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നെ സ്റ്റേജിൽ കാണാം, പരിപാടി നടക്കുന്ന എവിടെ മൈക്കുണ്ടോ അവിടെ എന്നെ കാണാം, പക്ഷെ ക്ലാസ്സിൽ അങ്ങനെ കാണൂലായിരുന്നു. അപ്പൊ പ്രത്യേക സ്പെഷ്യൽ ഇങ്ങനെ ട്യൂഷനൊക്കെ പോയിട്ടാണ് പ്ലസ് ടു ഒക്കെ കടന്നു പോയത്. എനിക്ക് പഠിപ്പിച്ച സാറൊക്കെ ഉണ്ട് ഇവിടെ ആയിട്ട്, ഇവിടെ എവിടെയൊക്കെ ആയിട്ടുണ്ട്, ആ അതവിടെ ഉണ്ട്, അപ്പൊ സാറൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ പോയത് കൊണ്ട് എനിക്ക് വലിയ ദോഷമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ സമയത്ത് കുറെ ആളുകൾ അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, നീ ഇങ്ങനെ S S L C plus two ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ കുട്ടീനെ ഇരുന്ന് വീട്ടിലിരുന്ന് പഠിപ്പിക്കാണ്ട് ഇങ്ങനെ പരിപാടിക്കൊക്കെ വിട്ടോന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടോ എന്താണെന്നറിയില്ല, തട്ടിമുട്ടി ഇപ്പൊ പി ജി കംപ്ലീറ്റ് ചെയ്തു. വലിയ കുഴപ്പമില്ലാണ്ട് പഠിത്തം ഒരു സൈഡിലൂടെ കൊണ്ടുപോകാൻ പറ്റി. കലാ കലോത്സവങ്ങളും ഇപ്പം പങ്കെടുത്തു. ലാസ്റ്റ് ഇപ്പൊ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പൊ കലോത്സവം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അത്രയും ഓർമ്മകൾ പറയാനുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, സാർ ഇവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഓരോ കലോത്സവങ്ങളും അത് കേരളത്തിലായാലും മഹിമേഖലയിലായാലും നടത്തുന്നത് ഒരു മത്സരം എന്നതിനപ്പുറമായിട്ട് കുട്ടികളുടെ ഉള്ളിലെ സർഗവാസന പുറത്തെടുക്കുക, ഓരോ പ്രതിഭകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഓരോ കലോത്സവം നടത്തുന്നത്. പക്ഷെ എന്റെ ഇത്ര കാലത്തെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ മത്സരം കുട്ടികൾ തമ്മിലല്ല, ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ മത്സരമില്ല. പക്ഷെ സ്റ്റേജിന്റെ പിന്നിൽ രക്ഷിതാക്കൾ തമ്മിലുള്ള അടി, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര അടിയായിരിക്കും. ഒരു ശത്രുവിനെ ശത്രുവിനെ പോലെയാണ് കുട്ടികളെ കണ്ടിരുന്നത്. എന്നെ പലപ്പോഴും എന്റെ ഓപ്പോസിറ്റ് സ്കൂളിലെ അധ്യാപകരായാലും കൂടെ മത്സരിക്കുന്ന കുട്ടികളൊക്കെ ഒരു ശത്രുവിനെ നോക്കി കാണുന്ന പോലെയാണ് കണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു പെരുമാറ്റമൊക്കെ. പക്ഷെ അത്രത്തോളം എന്തിനാണ് ഇങ്ങനെ ഒരു വാശി, ഈ ഒരു രീതിയിലേക്ക് എന്തിനാ കൊണ്ടുപോകുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ പഠിച്ചെടുത്ത കലാരൂപം അല്ലെങ്കിൽ എന്താണോ അത് വേദിയിൽ അവതരിപ്പിക്കുക. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്രൈസ് ഒക്കെ പിന്നെ രണ്ടാമത്തെ കാര്യം. ആദ്യം നമ്മൾ എന്താണോ നമ്മൾ പഠിച്ചെടുത്തത് അത് നല്ല വൃത്തിയായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. എനിക്ക് തോന്നുന്നു ഇത്ര ഒരു കോമ്പറ്റീഷൻ കൂടാൻ കാരണം ഈ സ്ഥാനത്തിന്റെ പേര് തന്നെയാണ്. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അതിന്റെ പേര് തന്നെയാണ് ഇങ്ങനെ കൂടാൻ അടിയാവാനൊക്കെ സാധ്യത കൂടുതലും കണ്ടിട്ടുള്ളത്. ഈ ഒന്നും രണ്ട് സ്ഥാനം, ഒന്നാം സ്ഥാനം കിട്ടുന്നത് ഒരിക്കലും ഏറ്റവും മികച്ച ഒരാളാണ്, എല്ലാം തികഞ്ഞ ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ ഒരു മത്സരത്തിൽ പരാജയപ്പെടുന്ന ആളുകൾ ഒന്നിനും കൊള്ളാത്ത ആളുകളാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അന്നത്തെ ദിവസത്തെ നമ്മുടെ ഒരു പെർഫോമൻസ്, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അല്ല നമ്മുടെ ഉള്ളിലെ കഴിവിനെ വിലയിരുത്തുന്നത്. ഒരു അളവുകോൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു പെർഫോമൻസ് അല്ല. നമ്മൾ ഈ മാസങ്ങളോളം വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ഒരു കലാരൂപം പഠിച്ചെടുത്ത് നമ്മുടെ മുന്നിൽ കിട്ടുന്നത് ആകെ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ, ഒരു നാടകമൊക്കെ ആകുമ്പോൾ ഒരു അരമണിക്കൂറാണ് നമുക്ക് കിട്ടുന്നത്. അത് ആ ദിവസത്തെ നമ്മുടെ ഒരു പെർഫോമൻസ് അനുസരിച്ചിരിക്കും നമുക്ക് പ്രൈസ് നഷ്ടമാവുന്നത്. അതല്ലാതെ പിന്നെ ഒരു ചാൻസ് എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ജഡ്ജസ്, ഒരു മൂന്ന് കണ്ണുകളുടെ ജഡ്ജ് അല്ല, മൂന്ന് കണ്ണുകളാണ് നമ്മുടെ അന്നത്തെ ദിവസത്തെ വിധി എഴുതുന്നത്. അപ്പോ ഒരിക്കലും പ്രൈസ് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും നിരാശപ്പെടാൻ പാടില്ല. പരാജയപ്പെട്ടു എന്ന് വെച്ചിട്ട് ഒരിക്കലും നിങ്ങളുടെ കലാപ്രവർത്തനം അവസാനിപ്പിക്കാൻ പാടില്ല. കാരണം അങ്ങനെ അവസാനിപ്പിച്ച ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു പക്ഷെ ഒരുപാട് പരാജയങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഇവിടെ അനൗൺസ് ചെയ്തത് എന്റെ വിജയങ്ങൾ മാത്രമാണ്, എന്റെ പരാജയങ്ങൾ എവിടെ ഇവിടെ അനൗൺസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയില്ല. വിജയത്തിന്റെ ഇടയിൽ ആ പരാജയമൊക്കെ ഒന്ന് മാഞ്ഞു പോയതാണ്. ഒരുപാട് പരാജയപ്പെട്ടും കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഞാൻ ഒരു വിജയത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ അന്ന് ഞാൻ അങ്ങനെ നിർത്തിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വരെ എത്തിയല്ലേ, നിങ്ങളോട് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ ഒന്നും എനിക്ക് സാധിക്കില്ലായിരുന്നു.